നീന്താൻ പണിയാണീ കഞ്ചാ ഐലൻഡ് അമ്മയാ ചാച്ചിനോട് ഉൽക്കമ്പിച്ചതാണ് ഓ ഓ അവര് കേလာ വരുമെങ്കിൽ പക്ഷേ കിടക്കാനും ബുദ്ധിമുട്ടായിരിക്കും കരക്കുള്ള മക്കളെ പെട്ടാ ഇങ്ങനെ അച്ഛനോമ്മേം കൂടത്തിൽ കിടക്കണ്ടേ വരും തുടങ്ങി സുബ്രഹ്മണ്യനെ എന്തത്രക്ക് ഹീ ഈസ് കംപ്ലീറ്റ്ലി ഫ്രീ ചോദിക്കേ ഓനൊരു നേ ചോദിക്കേ म

ഒരു താങ്കൾക്ക് വേണമെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യാം ാണ് മൊബൈലും കമ്പ്യൂട്ടറും പ്രശ്നം ആര് പറഞ്ഞു ഗാന്ധിജി മൊബൈൽ ഉപയോഗിച്ചിട്ടില്ല ഒരു മാസം കഴിയുമ്പോൾ അച്ഛൻ പറയും ഇതുപോലെ തുറന്നും കൂടി വാങ്ങിച്ചു അച്ഛനെ ആവശ്യമുള്ള ഫോൺ ചെയ്താൽ മതി ആവശ്യമില്ലാത്തപ്പോ ഓഫ് ചെയ്തോ നമ്മൾ ബൾബ് ഇടൂലേ അതുപോലെ അച്ഛന് വേണ്ടതെല്ലാം അത് പറഞ്ഞു പറഞ്ഞുതരും അച്ഛാ അച്ഛന് വേണമെങ്കിൽ അതിനെ സ്നേഹിക്ക അല്ലെങ്കിൽ ഉപയോഗിക്കാണ്ട് കുന്നൊളഞ്ഞു ഹലോ മിസ്റ്റർ ഗ്ലാഡ് ടു മീറ്റ് എടുക്കേണ്ട ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല കണ്ടിട്ടില്ല അറിയാം ചോര നീരുള്ള സ്വന്തം മക്കൾക്ക് ചെയ്യാൻ പറ്റാത്തതാണ് ഒരു ഇരുമ്പും കഷ്ണം ചെയ്യാൻ പോകും ഒരു മനുഷ്യൻ ചെയ്യുന്നതെല്ലാം റോബോട്ടും ചെയ്യും detected. Activating security mode. അവതാരത്തിന് ഇനിയൊരു ഭക്തനും യമപിരി പോകരുത് എന്താ പറയാ നീ കുന്നുണ്ടാക്കുന്നു അച്ഛൻ മരിച്ചിട്ടില്ല ഞാൻ ഇന്നലെ കണ്ടായിരുന്നു ബാസ്കട്ടിൻ്റെ വീട്ടിലും ഹെൽമെറ്റിൻ്റെ ഭരിച്ചിട്ട് എനിക്ക് അന്നേയും സംശയം അന്ന് കിട്ടിയ കുഞ്ഞപ്പാട്ടന്റെ ശവ അല്ല കുഞ്ഞപ്പാട്ടം മരിച്ചിട്ടില്ല വിനു ഒരുമിറ്റ് നീ നിൽക്ക് ജീവിച്ചിരിക്കുമ്പോൾ നാണക്കേട് മാത്രം തന്ന നാറിയായ അച്ഛൻ വിധി നിനക്ക് വിധിച്ചത് എൻ്റെ കൈകൊണ്ടുള്ള മരണം ഇനി ഒരാളെ നീ ഹെൽമെറ്റ് കൊണ്ടിടിച്ചു കൊല്ലരുത് അറിഞ്ഞില്ലേ ആ കുഞ്ഞപ്പോ നമ്മുടെ പാക്രേന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഈ വിനിയോണ്ട പിന്നെപ്പല്ലേ ഒരു രാത്രി രാത്രിയാകുമ്പോൾ ഹെൽമെറ്റ് ഇട്ട് കത്താറുണ്ട് ആരും കണ്ടാല് തൽക്കടിച്ച് കൊല്ലി വീട് കൊല്ലാൻ തീരുമാനിച്ചപ്പോ നാളോട്ട് കൊല്ലാം ഇന്നിവിടെ ചോരപ്പ ഒഴുകും ഞാൻ നോക്കി അന്ദ്രാ мама റിപ്പർ കുഞ്ഞപ്പൻ ഇടവന്ന റിപ്പറ ബാബൂ കണ്ടിനോ ഒരു ഹെൽമെറ്റ് ഇട്ടിട്ട് മിസ്റ്റർ ഭാസ്കരൻ ചായാ ഇതന്തോ мама ആ അത് മോൻടെ ഒരു സുഹൃത്താണ് പണി എന്നെ ഇരിച്ചു വന്ന കുറച്ചു ദിവസം ഉണ്ടാവും ഗുഡ് മോർണിംഗ് ഓ നമസ്കാരം അപ്പോൾ мама

അതുണ്ടല്ലേ ഇത് കുഞ്ഞപ്പനല്ല മാമന് നല്ല സുഖല്ലോ റഷ്യയില് സൂര്യണി തിരക്കല്ലേ അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി പേര് കൂട്ടുട്ട് എല്ലാവർക്കും വേണമെങ്കിൽ നോക്കുമ്പോ ശരിക്കും കുഞ്ഞപ്പ് ുംനക്കും നിലം തുടക്കും കൈ കൊണ്ട് വരീച്ച് വായിൽ വെച്ചു കൊടുക്കും അല്ല മുരളേട്ടാ ഇത് തുണി തയ്ക്കുവ കേട്ടൊന്നും സാറേ കണ്ണൂരിന് കേട്ട് വന്നായിരുന്നു സോറി മ് સર കണ്ണൂർ വിശുന്നാ ഇરે റോബർട്ടനെ കൊണ്ട് കേറ്റിട്ട് വന്നായിരുന്നു ആരാണ് સર ഇതിനെ കൊണ്ടുവന്ന മോനോ മോനോനെ കാണാൻ പറ്റോ സർ അവൻ ഒരു ജപ്പാനിലാണ് ഇദാണോ സർ കട്ട് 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 ഇത് മാഫിയ സിജി മിസ്റ്റർ ഭാസ്കരൻ ആ ഇതാ റോബട്ട് അ കോൾ ഫ്രം സുബ്രഹ്മണ്യൻ അച്ചാ എന്നെന്താ അടു വിശേഷം ആ ഇതെന്നെ വിശേഷം നിങ്ങൾ അച്ഛനെ കുറിച്ച് സ്വൈരം കൊടുക്കണം തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ടാക്കരുത് പ്ലീസ് ഇപ്പൊ തന്നെ നമ്മൾ മാർക്കറ്റിൽ Babu, and now and see. ബാബു കൊടുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല സ്വയം തൊഴിൽ സൗത്ത് എൽ പി സ്കൂളിൽ പഠനം സ്വന്തം സ്ഥലം താമസിക്കുന്നത് മഹാദേവ ഗ്രാമം ജനനം ട്വൽത്ത് ഓഫ് മാർച്ച് ആൻഡ് തേർട്ടി സുഹൃത്തുക്കൾ കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ ബത്തൻ സിനിമയിലും സ്പോർട്സിലും താല്പര്യം മോഹൻലാലിനെയും രജനീകാന്തിനെയും ശ്വേതാ മേനോനെയും ഇഷ്ടം ട്വൽത്ത് ഊട്ടി ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ് പത്രം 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 നീയാ എന്റെ പറഞ്ഞു വായിക്കുന്നതിന്റെ സുഖം അത് അറിയൂ വായിക്കുന്നത് സുഖത്തിനല്ല നിനക്ക് വായിക്കണം നീ വന്ന് നെഞ്ചും മുളഞ്ഞു നിക്കോ അറിവായിട്ട് നിൽക്കാം ഉണ്ടോ എനക്ക് പേപ്പർ കൊണ്ട് ചന്തി തൊടക്കുന്ന നാടിന്നല്ല വരവ. നാണംണ്ടാവൂല. നാണം. വാസ്കടനെക്കൊരെവാട് പത്രുണ്ടാണ്ട് ഞാൻ പോകും. May I help you? ഇൻസ്റ്റഗ്രാം വാട്സ്ആപ്പ് ഇല്ല സ്കൈപ്പ് ഇല്ല ഗൂഗിളിൽ ഇല്ല പ്രസന്നൻ ഡോട്ട് പ്രസന്നൻ എന്നയാൾ ജീവിച്ചിരിക്കുന്നു എന്ന സംശയമാണ് Pull uh -huh. uh -huh. All clear vitamin A, thirty eight percentage.

എന്നെ പറ്റിക്കാനല്ലേ ഈ സ്നേഹം ഡ്യൂട്ടിയല്ല അറിവാണ് സ്നേഹം അത് പറഞ്ഞു നിനക്ക് മനസ്സിലാവൂല്ല അത് ഉള്ളിന്ന് പറഞ്ഞു പക്ഷേ പണിക്ക് പോസ്റ്റ്